Bigg Boss Malayalam season 6 നമ്മുടെ ശ്രീതുവിൻ്റെ ഒരു ഇൻ്റർവ്യൂ ബിഹൈൻഡ് വുഡ് ഐസിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. അതിൽ നമ്മുടെ റെനീഷയാണ്, അതായത് കഴിഞ്ഞ സീസണിലെ റണ്ണറപ്പായ റെനീഷയാണ് അവതാരികയായിട്ട് വന്നിരിക്കുന്നത്. റെനീഷ നമ്മുടെ ശ്രീജുൻ ഫാൻസ് ഉണ്ടല്ലോ, നമ്മളെ ഈ ഒരു സീസണിലെ കോംബോ ഭയങ്കര ഹിറ്റായ ഒരു കോംബോ ആണ് ശ്രീജുൻ എന്ന് പറയുന്നത്. അതാ ഒരു കോംബോ ഫാൻസ് ആഗ്രഹിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ശ്രീതുവിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അർജുനും ശ്രീതുവും തമ്മിലുള്ള ബന്ധം അത് എങ്ങനെയാണ് എന്നുള്ളതായിരുന്നു നമ്മുടെ റെനീഷ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ. പ്രേക്ഷകർക്കിടയിൽ കമൻറ്റ് ബോക്സിലൊക്കെ ഉണ്ടായൊരു സംസാരമാണ്. കാരണം അത് നമ്മുടെ ശ്രീതുവിൻ്റെ അമ്മയും ഒക്കെ വന്നിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ എല്ലാവരെയും പേടിച്ചിട്ട് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയണ്ടെന്ന് വിചാരിച്ചിട്ട് അവരടക്കി വെക്കുന്നതാണ്, അല്ലാതെ അവരുടെ മനസ്സിൽ ഭയങ്കരമായിട്ടുള്ള സ്നേഹമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻസൊക്കെ ആ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്താണല്ലോ ഇപ്പോൾ ശ്രീതുവും അർജുനും ഉള്ളത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമുക്ക് അറിയാമെന്നുള്ള രീതിയിലായിരുന്നു. അതായത് കുറച്ച് റൂമേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ഈ പാക്കപ്പ് പാർട്ടിയിൽ വെച്ചിട്ട് അർജുൻ ശ്രീതുവിൻ്റെ അടുത്ത് പ്രണയം തുറന്നു പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് റൂമേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കേട്ടിട്ടായിരിക്കണം നമ്മുടെ റെനീഷ ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് ശ്രീജുൻ ഫാൻസിന് ആഘോഷിക്കാൻ ഇനി അങ്ങോട്ടേക്ക് എന്തെങ്കിലും സ്കോപ്പ് ഉണ്ടോ എന്നാണ് നമ്മുടെ റെനീഷ ഉദ്ദേശിച്ചത്. അവസാനം നമ്മുടെ ശ്രീജുൻ ഫാൻസിനെ അത്യധികം എന്താ പറയുക നിരാശയിലാഴ്ത്തിക്കൊണ്ട് ശ്രീതു ആ ഒരു കാര്യങ്ങൾ പറഞ്ഞു. അതായത് ഇല്ല, ഞങ്ങൾ തമ്മിൽ നല്ലൊരു പ്യുവറായിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ് ഉള്ളത്, അതിനപ്പുറം ഞങ്ങൾ തമ്മിൽ വേറൊരു റിലേഷൻഷിപ്പ് ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ റെനീഷ ഇപ്പോൾ ഇല്ല എന്നല്ലേ, ഇനി അങ്ങോട്ടേക്ക് ഉണ്ടാകില്ല എന്നല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അവിടെ ഉണ്ടായിക്കൂടാ എന്നല്ലല്ലോ എന്ന് പറഞ്ഞിട്ടൊന്ന് ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മുടെ ശ്രീതു കറക്റ്റായിട്ട് പറഞ്ഞു, ഇല്ല അങ്ങനെയൊന്നുമല്ല, ഞങ്ങൾ തമ്മിൽ എപ്പോഴും ഫ്രണ്ട്സായിട്ട് തന്നെയാണ് എന്ന് പറഞ്ഞു. ഇതാണ് മറുപടി പറയേണ്ടത്. കറക്റ്റായിട്ട് തന്നെ നമ്മുടെ ശ്രീതു പറഞ്ഞു കേട്ടോ. അതിന് വേണം ഒരു കയ്യടി കൊടുക്കാൻ. കാരണം പറയേണ്ട സ്ഥലത്ത് പറയേണ്ടതുപോലെ പറഞ്ഞല്ലോ, അല്ലാതെ നമ്മൾ മറ്റ് കോമ്പോസിനെ കണ്ടതുപോലെ പ്രണയം പിടിച്ചു വെച്ചിരിക്കുകയാണ് അല്ലെങ്കിൽ ചിലപ്പോൾ നാളെ സംഭവിക്കാമെന്ന് പറഞ്ഞില്ല. നമ്മൾ നാളെയും നല്ല ഫ്രണ്ട്സായിട്ട് തന്നെ ഇരിക്കുമെന്ന് തന്നെയാണ് ശ്രീതു പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാ ശ്രീജുൻ ഫാൻസിനും ഒരു ഇതാണ്. പക്ഷെ എങ്കിലും നല്ലൊരു കോംബോ ആയിട്ട് തന്നെ നമുക്ക് കണക്കാക്കാൻ പറ്റിയൊരു കോംബോ തന്നെയായിരുന്നു ശ്രീജുൻ എന്ന് പറയുന്നത്. എന്തായാലും അർജുൻ ശ്രീതുവിൻ്റെ അടുത്ത് പ്രണയം പറഞ്ഞു, അവർ തമ്മിൽ ഓക്കെ ആയി എന്നൊക്കെ പറഞ്ഞവർക്കുള്ളൊരു തിരിച്ചടിയാണ്, ഗോസിപ്പൊക്കെ ആക്കിയവർക്കുള്ള തിരിച്ചടിയാണ് ശ്രീതു ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനി അങ്ങോട്ടൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം ഇവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പും ബോണ്ടും ഒക്കെ. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.